അബുദാബിയിൽ ആരോഗ്യ ഇൻഷുറൻസ് നിരക്കുകൾ വർദ്ധിച്ചതോടെ പ്രവാസി കുടുംബങ്ങൾ ഏറെ ബുദ്ധിമുട്ടിലാകുന്നു. 41 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും 60 വയസ്സ് കഴിഞ്ഞവർക്കും പ്രതിവർഷം ആരോഗ്യ ഇൻഷുറൻസിനായി ഭീമമായ തുക നൽകേണ്ടി വരുന്നു. 60 വയസ്സിന് മുകളിലുള്ളവരുടെ ബേസിക് ഇൻഷുറൻസ് പാക്കേജ് നേരത്തെ 900 ദിർഹമായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത് 9000 ദിർഹമാക്കി ഉയർത്തി. ചില കമ്പനികൾ ഇത് 16,000 ദിർഹം വരെ കൂട്ടിയിരിക്കുകയാണ്. ഇൻഷുറൻസ് പ്രീമിയം കൂടിയതോടെ ചില തൊഴിലുടമകൾ ആശ്രിതർക്കായുള്ള ഇൻഷുറൻസ് തുക നൽകാത്തതായി അറിയിക്കുകയും ജീവനക്കാർക്ക് കുടുംബത്തെ നാട്ടിലേക്ക് അയക്കാനോ അല്ലെങ്കിൽ സ്വന്തം ചിലവിൽ ഇൻഷുറൻസ് എടുക്കാനോ നിർദ്ദേശം നൽകുകയും ചെയ്തു. ഇതിൽ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കുന്നത് ഒരാൾ മാത്രം ജോലി ചെയ്യുന്ന കുടുംബങ്ങളാണ്. പ്രതിവർഷം 20,000-ത്തോളം ദിർഹം അധികമായി കണ്ടെത്തേണ്ട അവസ്ഥയിലാണ്. ജനുവരി 1 മുതൽ അബുദാബി ഉൾപ്പെടെയുള്ള UAE-യിലെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഇൻഷുറൻസ് നിർബന്ധമാക്കിയതോടെ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ വീസ പുതുക്കാനും പുതിയ വീസ എടുക്കാനും സാധിക്കില്ല. UAE-യിലെ വിവിധ എമിറേറ്റുകളിലേക്ക് ഈ നിർബന്ധിത ഇൻഷുറൻസ് പദ്ധതി വ്യാപിപ്പിക്കുന്നതോടെ തൊഴിലുടമകൾക്കും ജീവനക്കാർക്കും കൂടുതൽ സാമ്പത്തിക ബാധ്യതകൾ നേരിടേണ്ടി വരുമെന്ന് പ്രവാസികൾ പറയുന്നു. പ്രവാസികൾക്ക് ചെറിയ പ്രീമിയത്തിൽ ലഭിക്കുന്ന ഇൻഷുറൻസ് ഏറെ നിയന്ത്രണങ്ങളോടെ കിട്ടുമ്പോൾ സാമാന്യമായ ആരോഗ്യ സേവനങ്ങൾക്കായി കൂടുതൽ തുക നൽകേണ്ടി വരുന്ന അവസ്ഥയിലായിരിക്കുന്നു. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള യുവതികൾക്ക് മെറ്റേണിറ്റി പ്രീമിയം എന്ന പേരിൽ 1000 ദിർഹം കൂടി നൽകേണ്ടി വരുന്ന സാഹചര്യം കൂടി കുടുംബങ്ങൾക്കും തൊഴിൽ ചെയ്യുന്ന പ്രവാസികൾക്കും വലിയ സാമ്പത്തിക ബാധ്യതയാകുന്നു. UAE വാർത്തകളുമായി ദിനേശ് ലാൽ, കരുതൽ ന്യൂസ്.